ഇന്നത്തെ നമ്മളെ റെസിപ്പി ശർക്കരവരട്ടിയാട്ടാ. അതിനുവേണ്ടി നല്ല മൂപ്പുള്ള ഒന്ന് ഇരുന്നൂറ് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ ഒരു കിലോ ഉണ്ടാവും. തൊലി കളഞ്ഞ ഈ കായ ഉപ്പും മഞ്ഞളും കലക്കിയ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്, നമ്മൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ നേന്ത്രപ്പഴം ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഇത് കുറച്ച് കനത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഈ മുറിച്ച കഷ്ണങ്ങൾ ആ കറ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഈ വെള്ളത്തിലിട്ട് വെക്കുക, ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ. ഇനി ഇതെടുത്ത് ഒരു സ്റ്റൈനറിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ശരിക്ക് ഇറങ്ങിപ്പോയതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു നൂറ് ഗ്രാം ശർക്കര നമുക്കൊരു അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കാം. ഇനി ഒരു കടായിൽ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഈ പഴം നുറുക്കിയത് നമുക്ക് അല്പം അല്പമായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം തീയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് ക്രിസ്പായി കിട്ടില്ല കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട ഉടനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം പൊരിച്ചത് എണ്ണയിൽ നിന്നിട്ട് കോരിയെടുക്കുക. ഇത് ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് മിനിറ്റ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താണ്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചുക്കുപൊടി, രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, ഒരു ഏഴ് ഏലക്ക, കുറച്ച് പനങ്കൽക്കണ്ടം. ഇത് ഈ അരിപ്പൊടിയിൽ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അരിപ്പൊടി ഉപയോഗിക്കുന്നത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഒറ്റക്കായ പൊടി പൊടിഞ്ഞ് കിട്ടില്ല. ഇനി ഒരു ഉരുളിയിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയ ശർക്കര ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ശർക്കര ഒന്ന് ഒരു നൂൽ പരുവാകുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അത് ശർക്കര സെറ്റായിട്ടുണ്ട് കേട്ടോ, ഒരു നൂൽ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഫ്രൈ ചെയ്തത് നമുക്ക് ഈ ശർക്കരയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച ആ സ്പൈസസും പൊടിയും കൂടെ ഇതിന് മേലെ ഒന്ന് വിതറി കൊടുക്കുക. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. വീണ്ടും ഇതിന് മുകളിലേക്ക് ആ പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം ഇട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളെ sharkaravaratti റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പൈസസ് ആയിട്ട് നല്ല സ്മെല്ല് സ്മെല്ലുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഓണായിട്ട് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. സ്പൈസസൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചേർക്കാം. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ sharkaravaratti റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യട്ടാ. അതുപോലെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ ഓക്കെ.